സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മമ്മൂട്ടി മോഹൻലാൽ ഒരു താരതമ്യം. അവർ തമ്മിലുള്ള അഭിനയത്തെക്കുറിച്ചും അവരുടെ താരമൂല്യത്തെക്കുറിച്ചും ഒക്കെ ഒരു വിശകലനം. അധികം ആൾക്കാർ മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒരു പടം ഒരുമിച്ച് അഭിനയിച്ച പടം ഒരു ഇപ്പോൾ യൂട്യൂബിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കുറേ ഭാഗം ആൾക്കാർ മമ്മൂട്ടി നല്ല നടനാന്ന് പറയും, കുറേ ഭാഗം ആൾക്കാർ മോഹൻലാലാണ് നല്ല നടനെന്ന് പറയും. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയും. സത്യത്തിൽ ഇവരിൽ ആരാണ് കേമെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 1980-ലാണ് ഇവർ രണ്ടുപേരും സജീവമായിട്ട് സിനിമയിൽ വരുന്നത്. അപ്പോൾ 80 മുതൽ 90 വരെ ഇവരിൽ ആരാണ് കേമെന്ന് ചോദിച്ചാൽ മോഹൻലാൽ തന്നെയാണ് കേമൻ. 80 മുതൽ 90 വരെ മമ്മൂട്ടിയേക്കാളും എത്രയോ ഉയരത്തിലാണ് മോഹൻലാലിൻ്റെ പെർഫോമൻസ്. അത് നമുക്ക് പഴയ പടങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. 80 മുതൽ 90 വരെയുള്ള ഇവരുടെ പടങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ഇവർ ഒരുമിച്ച് അഭിനയിച്ച പടമായാലും മറ്റുള്ള പടം ആയാലും ചിലപ്പോൾ മോഹൻലാൽ അതിൽ വില്ലനായിരിക്കും, മമ്മൂട്ടിയായിരിക്കും നായകൻ. പക്ഷേ മമ്മൂട്ടിയുടെ നായകനേക്കാളും ഷൈൻ ചെയ്യുന്നത് മോഹൻലാലായിരിക്കും. നാച്ചുറൽ അഭിനയമല്ലോ. ഇവർ കുറേ പടത്തിലുണ്ട് അങ്ങനെ, കണ്ടു കണ്ടറിഞ്ഞു, അവിടുത്തെ പോലെ ഇവിടെയും, പിന്നെ കരിമ്പിൻ പൂവിനക്കരെ, ഇടനിലങ്ങൾ, ഒരുപാട് പടങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച പടത്തിലെല്ലാം 80 മുതൽ 90 വരെയുള്ള പടത്തിൽ മോഹൻലാലിനാണ് മികച്ചു നിൽക്കുന്നത്. കാരണം മമ്മൂട്ടി അഭിനയം പഠിക്കുന്ന ഒരാളെ പോലെയാണ് അതിലുണ്ടായത്. 80 മുതൽ അങ്ങോട്ട് മമ്മൂട്ടിക്ക് അഭിനയം ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്ന സമയം തോന്നുന്നുണ്ട്. മറ്റേ ആൾ കുറച്ച് അഭിനയം അറിയാം മോഹൻലാലിന്, കുറച്ച് നല്ലവണ്ണം തന്നെ അറിയാം. പിന്നെ 90-ന് ശേഷം വരുന്ന പടങ്ങളിൽ പിന്നെ മമ്മൂട്ടി അഭിനയം കുറേ പഠിക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ 90 മുതൽ 2000 വരെയുള്ള പടം എടുത്ത് നോക്കുമ്പോൾ മോഹൻലാലിനേക്കാളും നല്ല അഭിനയം മമ്മൂട്ടിൻ്റെ. മമ്മൂട്ടി കുറേ ഭാഗം പഠിച്ച് പിന്നെ ഡയലോഗിലെല്ലാം വ്യത്യാസം വരുത്തി, പിന്നെ തൊണ്ട ഇടറി സംസാരിക്കൽ, അങ്ങനെയെല്ലാം കുറേ. പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വിധേയൻ, TV ചന്ദ്രൻ്റെ പൊന്തന്മാട, അങ്ങനെ കുറച്ച് കഴിവുള്ള സംവിധായകരുടെ കീഴിലും അഭിനയിച്ച് മികവ് തെളിയിച്ച്. പിന്നെ ഓരോ പടത്തിൽ വരുമ്പോഴും പുരോഗതി വന്ന് പുരോഗതി വന്ന് മമ്മൂട്ടി അങ്ങനെ ഉയരത്തിലേക്ക് എത്തി. അതേസമയം മോഹൻലാൽ കുറച്ച് താഴോട്ടേക്ക് പോവുകയും ചെയ്തു. മോഹൻലാലിൻ്റെ ശരിയായ അഭിനയം 80 മുതൽ 90 വരെയാണ്. അതുപോലത്തെ അഭിനയം പിന്നെ മോഹൻലാലിൻ്റെ അഭിനയം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, മമ്മൂട്ടിൻ്റെ അഭിനയം കൂടി കൂടി വരുന്നു. അങ്ങനെ മോഹൻലാലിൻ്റെ എത്ര പഴക്കം ചെന്ന പടമാണോ അത് അത്രയും നല്ലത്, മമ്മൂട്ടിയുടെ എത്ര പുതിയ പടമാണോ അത് അത്രയും നല്ലത്. അങ്ങനെ ഇന്നലെ ഇറങ്ങിയ പടം ഉണ്ടെങ്കിൽ മമ്മൂട്ടിൻ്റെ പണ്ടത്തെക്കാളും നല്ലത്, കഴിഞ്ഞ വർഷം ഇറങ്ങിയതിനേക്കാളും നല്ലതായിരിക്കും ഈ വർഷം. അങ്ങനെ മറ്റേത് പഴയ വീഞ്ഞ് പോലെ മോഹൻലാലിൻ്റെത് പഴയ വീഞ്ഞ് അല്ല വീഞ്ഞ് പോലെ വീഞ്ഞ് പഴയതാകുന്നതനുസരിച്ചിട്ട് പഴയ വീഞ്ഞിന് ടേസ്റ്റ് കൂടുമെന്ന് പറയും. അതേപോലെയാണ് മോഹൻലാലിൻ്റെ കഥ. മോഹൻലാലിൻ്റെ മുന്നേ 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 പോകുന്ന പടം ഏറ്റവും നല്ലത്. ഈ വർഷത്തെക്കാട്ടും നല്ലത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷത്തെക്കാളും നല്ലത് അതിൻ്റെ അപ്പുറത്തെ വർഷം. അങ്ങനെയാണ് മോഹൻലാൽ. മമ്മൂട്ടിൻ്റെതാണെങ്കിൽ ഈ വർഷം നല്ലതെങ്കിൽ അതിനേക്കാൾ നല്ലത് അടുത്ത വർഷം, അങ്ങനെ പോകുന്നത് മമ്മൂട്ടിൻ്റെ. പക്ഷേ ഇവർ രണ്ടാളും 2000-ത്തോടെ തീർന്ന്. 2000-ന് ശേഷം രണ്ടാൾക്കും കഴിവില്ല. രണ്ടുപേരും ഇങ്ങനെ പഴയ പ്രതാപത്തിൽ. പിന്നെ വേറെ പുതിയ ആൾക്കാർ വരാത്തതുകൊണ്ടും നല്ല കഴിവുള്ള ആൾക്കാർ പുതിയത് കയറി വരുന്നുമില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് രണ്ടുപേരും ഇങ്ങനെ ഓരോരോ പടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലത്തിൽ കുറേ പടമൊന്നും അഭിനയിക്കുന്നില്ല. ഒന്നോ രണ്ടോ പടങ്ങളെ അഭിനയിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് ജനങ്ങൾക്ക് മടുപ്പ് വരുന്നില്ല. ജനങ്ങൾ ഒന്നോ രണ്ടോ വർഷം നസീർ സാറിനെ പോലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിനെ പോലെ കൊല്ലത്തിൽ 35 പടത്തിലൊന്നും അഭിനയിക്കുന്നില്ലല്ലോ. ഇവരെല്ലാം 35 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ജനങ്ങൾക്ക് എല്ലാം ഭ്രാന്ത് പിടിച്ചു പോകും, തിയേറ്ററിൽ അടിച്ച് പൊളിക്കും ഇവർ 35 പടത്തിൽ ഇപ്പം അവൻ്റെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ചിട്ട് ഇനി മൊത്തത്തിലൊരു വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ മമ്മൂട്ടിയേക്കാളും നല്ല നടൻ മോഹൻലാലിനാണ്. ഈ 90 മുതൽ 2000 വരെ മമ്മൂട്ടി മോഹൻലാലിനേക്കാൾ നല്ല അഭിനയം കാഴ്ചവെച്ച് ശരി തന്നെ. പക്ഷേ മൊത്തത്തിലെടുക്കുമ്പോൾ രണ്ടിൽ പേർക്ക് ആർക്കാണ് കൂടുതൽ അഭിനയം എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായും മോഹൻലാലിന് തന്നെയാണ് മമ്മൂട്ടിനേക്കാളും അഭിനയമുള്ളത്. അതായത് നസീർ സാറും സത്യം മാഷും പോലെ. സത്യം മാഷ്ക്ക് ഒരു പ്രത്യേക കാറ്റഗറി ഉള്ള അഭിനയം എടുക്കാൻ പറ്റും, സീരിയസ് റോള്, പിന്നെ ഭർത്താവിൻ്റെ റോള്. നസീർ സാർ അങ്ങനെയല്ല. നസീർ സാർ കാമുകൻ്റെ വേഷത്തിൽ നന്നായി കൈകാര്യം ചെയ്യും, കോമഡി നന്നായിട്ട് കൈകാര്യം ചെയ്യും. ഇനി ഭർത്താവായാലും ഭർത്താവായാലും നന്നായി കൈകാര്യം ചെയ്യും. ലവ് സീനിൽ നല്ല പാട്ട് സീനിൽ, ആക്ഷനിൽ, ഇതെല്ലാം സത്യം മാഷാങ്കൾ എത്ര ഉയരത്തിലാണ് നസീർ സാർ. സത്യം മാഷ്ക്ക് ആകെ ഒരു എക്സ്പ്രഷൻ എന്ന് വെച്ചാൽ മുഖത്തുള്ള ഒരു സീരിയസ് എക്സ്പ്രഷൻ, ബാക്കിയൊന്നുമില്ല. ബാക്കിയുള്ള കോമഡിക്കും എക്സ്പ്രഷൻ വരണ്ടേ, അത് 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 സത്യം മാഷ്ക്ക് വരില്ല. അതുപോലെ ശൃംഗാര രംഗത്തൊന്നും കിട്ടൂല. അതേ സംഭവം തന്നെ ഇവിടെയും. മോഹൻലാൽ എല്ലാം നസീർ സാറിനെ പോലെ എല്ലാം കൈകാര്യം ചെയ്യും. പാട്ട് സീനിൽ നന്നായിട്ട് അഭിനയിക്കും, പിന്നെ കാമുകൻ്റെ വേഷത്തിൽ എല്ലാം, ഇപ്പോൾ ലവ് സീൻ നന്നായിട്ട് അഭിനയിക്കും. ഇപ്പോൾ ലവ് സീന്, പാട്ട് സീന്, കോമഡി, പിന്നെ ആക്ഷൻ, ഇതെല്ലാം മമ്മൂട്ടിനേക്കാളും നന്നായിട്ട് മോഹൻലാൽ എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിക്കാണെങ്കിൽ സീരിയസ് റോളേ പറ്റൂ, കോമഡി പറ്റില്ല, ഈ ലവ് സീനിൽ പറ്റൂല. ലവ് സീനിൽ മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ ഒരു ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് KP Ummer പണ്ട് പറഞ്ഞിരുന്നു. KP ഉമറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, മമ്മൂട്ടി ലവ് സീനിൽ അഭിനയിക്കുമ്പോൾ എന്തോ ഒരു ഉപ്പിൻ്റെ കുറവ് അങ്ങനെ പറഞ്ഞു. ഉമ്മറെല്ലാം തുറന്നു പറയാമല്ലോ. അതേപോലെ മമ്മൂട്ടിക്ക് ഈ പാട്ട് സീനിലും പരാജയമാണ്. ഈ മമ്മൂട്ടിക്ക് ആകെ ചെയ്യുന്ന സത്യമാശമായ സീരിയസ് റോള് ഭർത്താവിൻ്റെ റോള്. ഭർത്താവിൻ്റെ റോളിന് അങ്ങനെ ഈ ശൃംഗാരമൊന്നും പറയണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ ഭാര്യയോട് അങ്ങനെ ആൾക്കാർ അങ്ങനെ ശൃംഗാരം പറയൽ കുറവല്ലേ. കാമുകനായ സമയത്തല്ലേ ശൃംഗാരം പറയും. അപ്പോൾ കാമുകനായിട്ട് മമ്മൂട്ടിക്ക് പറ്റില്ല.
ഭർത്താവ് ആകുമ്പോൾ കുടുംബനാഥനായിട്ട് പ്രാരബ്ധം അങ്ങനെയെല്ലാമായിട്ട് അഭിനയിക്കാൻ പറ്റും. പിന്നെ ആക്ഷനാണെങ്കിലും മമ്മൂട്ടിക്ക് മോഹൻലാലിൻ്റെ അത്രയുള്ള ആക്ഷനില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുക, മമ്മൂട്ടിൻ്റെ ഇപ്പോൾ നല്ല ആക്ഷൻ എന്ന് പറയുന്നത് കോട്ടയം കുഞ്ഞച്ചനിൽ പോലത്തെ കുറച്ച് ചില്ലറ പടങ്ങളിൽ നല്ല ആക്ഷനുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ചെങ്കോലിലെല്ലാം മോഹൻലാൽ ചെയ്ത പോലത്തെ ആക്ഷനൊന്നും മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയില്ല. ചെങ്കോലിൽ ജീപ്പിൽ വന്ന് ഇറങ്ങലും സ്ഫടികം ജോർജിനെ അടിക്കുന്നതും പിന്നെ ഒരു മാർക്കറ്റിൽ നിന്ന് എല്ലാത്തിനെ അടിച്ചിട്ട് ഓടിച്ചിട്ട് അടിക്കുന്നില്ല, അതൊന്നും അത്ര സ്പീഡിൽ മമ്മൂട്ടിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആക്ഷനിലും മോഹൻലാൽ തന്നെയാണ് മമ്മൂട്ടിനേക്കാളും ഉയരത്തിൽ. അഭിനയത്തിലും ഫ്ലെക്സിബിളാണല്ലോ. പിന്നെ മോഹൻലാൽ പിന്നെ ഞാൻ പറഞ്ഞത് 90 മുതൽ 2000 വരെ മമ്മൂട്ടി അഭിനയം പഠിച്ചിട്ട് നല്ല നല്ല കഥാപാത്രങ്ങളെടുത്ത് സീരിയസ് റോള്. അങ്ങനെയാണ് ഞാൻ മോഹൻലാലിനേക്കാളും മമ്മൂട്ടി നല്ല നടനെന്ന് പറയുന്നത് ആ സമയത്ത്. കാരണം മോഹൻലാൽ 90-ന് ശേഷം മോഹൻലാൽ എന്തെല്ലാം ചവറ് പടങ്ങളെല്ലാം അഭിനയിച്ചിട്ട് പിന്നെ മമ്മൂട്ടിയോട് കടപിടിക്കാൻ പറ്റിയില്ല 90 മുതൽ 2000 വരെ. ഈ 80 മുതൽ 90 വരെയെങ്കിലും മമ്മൂട്ടിക്ക് മോഹൻലാലിൻ്റെ 7 അയലത്തെത്താനുള്ള ഇതുമില്ല. മോഹൻലാലിൻ്റെ 7 അയലത്ത് മമ്മൂട്ടിക്ക് എത്താൻ പറ്റിയിട്ടില്ല 80 മുതൽ 90 വരെ. എല്ലാ പടങ്ങളും ഒരുമിച്ച് അഭിനയിച്ച പടം നോക്കിയത്. ഇനി മമ്മൂട്ടിൻ്റെ ഏറ്റവും നല്ല സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടം അടിയൊഴുക്കുകൾ എടുത്താൽ തന്നെ ഇപ്പം നമ്മൾ അടിയൊഴുക്കുകൾ കാണുമ്പോൾ അന്ന് മമ്മൂട്ടിൻ്റെ ഭയങ്കര അഭിനയം പോലെ നമുക്ക് തോന്നി അടിയൊഴുക്കുകളിൽ സ്റ്റേറ്റ് അവാർഡും കിട്ടി. പക്ഷേ ഇപ്പം TV-യിൽ അടിയൊഴുക്കുകൾ കാണുമ്പോൾ മമ്മൂട്ടിനേക്കാളും നല്ല അഭിനയം അതിൽ മോഹൻലാലാണ്. പക്ഷെ മോഹൻലാൽ അതിൽ അവാർഡൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ മമ്മൂട്ടി മോഹൻലാൽ വിശകലനം ചെയ്യുമ്പോൾ മോഹൻലാലിനെയാണ് മമ്മൂട്ടിനേക്കാൾ നല്ല നടൻ. അതേപോലെ സത്യം മാഷ് നസീർ സാറും താരതമ്യം ചെയ്യുമ്പോൾ നസീർ സാർ തന്നെയാണ് സത്യം മാഷങ്ങൾ ഏറ്റവും നല്ല നടൻ. ഇന്നത്തെ ആൾക്കാർക്ക് അറിയാണ്ട് സത്യം മാഷ വെറുതെ പുകഴ്ത്തി പറയുന്നത് സത്യം മാഷ് അങ്ങനെ ഭയങ്കര ഇതാണ്, നാച്ചുറൽ. സത്യം മാഷ്ക്ക് നാച്ചുറൽ അല്ലാണ്ട് തന്നെ സത്യം മാഷ് അഭിനയിക്കുന്ന പോലെ തോന്നുന്ന എത്രയോ പടങ്ങളുണ്ട്. കൃത്രിമത്വം സത്യം മാഷുള്ള കുറേ പടങ്ങളുണ്ട്. വിവാഹിത എന്നുള്ള പടത്തിൽ നസീർ സാറ് പാടുന്ന, നസീർ സാർ സത്യം മാഷ് അടുത്തിരുന്നിട്ടൊരു പാട്ട് പാടുന്നുണ്ട്. നസീർ സാറാണ് പാടുന്നത്, മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ മന്ദസ്മിതമാം മണിവിളക്കുഴിയും മന്ത്രവാദിനികൾ നിങ്ങൾ മഞ്ജുഭാഷിണികൾ. അപ്പം നസീർ സാറ് പിയാനോ വായിച്ചിട്ട് പാടുമ്പോൾ നസീർ സാറിൻ്റെ മുഖത്തെ ഭാവവും ആ പത്മിനിയെ ഇടക്കിടക്ക് നോക്കുന്നതും അത് നസീർ സാറ് നാച്ചുറൽ അഭിനയമാണ്. ആ സമയത്ത് ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സത്യം മാഷ് സിഗരറ്റിലും വലിച്ചിട്ട് കൃത്രിമത്വം പെട്ടെന്ന് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ആക്ഷൻ കാണിക്കലും പത്മിനിനെ കാണുമ്പോൾ പ്രത്യേക ഒരു അഭിനയിക്കുന്ന പോലെ തോന്നലും പത്മിനിൻ്റെ കൈ പിടിച്ച് വരുന്നതും അതെല്ലാം ഒക്കെ ശരിക്ക് അഭിനയിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ഓവർ ആക്ടിങ് അത്. നസീർ സാർ അതിൽ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കുന്നു. ഈ ഒരു വ്യത്യാസം നസീർ സാറിനേക്കാളും വലിയ നടൻ സത്യൻ ഒരിക്കലുമല്ല. അതേപോലെ മോഹൻലാലിനേക്കാളും പിന്നെ വലിയ നടൻ മമ്മൂട്ടി ഒരിക്കലുമല്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.